അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മുടെ ജാമിഅ നൂരിയയുടെ സമ്മേളനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അൽഹംദുലില്ലാഹ്, വളരെ ഭംഗിയായി തന്നെ. ഇന്നലത്തെ മജ്ലിസ് നൂറ് പരിപാടിയൊക്കെ വളരെ അന്തസ്സോടുകൂടി ജനലക്ഷങ്ങൾ പങ്കെടുത്തെന്ന് പറയാം. അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ മുന്നോട്ട് പോവാണ്. ഇവിടെ സങ്കടകരമായ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഓർമ്മപ്പെടുത്താനാണ് ഞാൻ പോയിച്ചിൽ വന്നത്. ഒന്ന്, പ്രത്യേകിച്ച് നമ്മുടെ ജാമിയയുടെ ജൂനിയർ കോളേജുകളായ, പ്രത്യേകിച്ച് എടുത്തു പറയുന്നത് ജാമിയ മാഹിരിയ. ഈ സ്ഥാപനം നമ്മുടെ ആളുകളെടുത്താണ്, നമ്മുടെ ആളുകളാണ് ഇതിന്റെ കമ്മിറ്റികൾ എല്ലാവരും. പക്ഷെ സമസ്തയുടെ സ്ഥാപനമായ ജാമിയ നൂരിയയുടെ പരിപാടിയെക്കുറിച്ചുള്ള പോസ്റ്റർ അതിന്റെ പാരൻസ് ഗ്രൂപ്പുകളിൽ, അതിന്റെ PTA ഗ്രൂപ്പുകളിൽ, അവിടുത്തെ സംഘടന SKSSFന്റെ ഗ്രൂപ്പുകളിൽ ഇതിലൊന്നിലും വരേണ്ട സമയത്ത് വന്നിട്ടില്ല എന്ന് രക്ഷിതാക്കൾ തന്നെ പരാതിപ്പെട്ട വോയിസ് എൻ്റെ ഒരു സുഹൃത്തുമായി ഞാൻ ബന്ധപ്പെട്ടപ്പോൾ കൃത്യമായി എനിക്ക് ബോധ്യപ്പെട്ടു. ഇവിടെ പറയാനുള്ളത്, സമസ്തയുടെ സ്ഥാപനമാണ് ജാമിയ. പക്ഷേ അതിന് ഊർജം പകരേണ്ടത് നമുക്കൊക്കെ അറിയാം. ഇന്ന് പഴയ കാലത്തെ പോലെ നമ്മൾ പോസ്റ്ററുകൾ കുറവാണ്, അനൗൺസ്മെന്റുകൾ കുറവാണ്. കാരണം ചെലവ് ചുരുക്കിക്കൊണ്ട് ഇന്ന് സോഷ്യൽ മീഡിയയിലൂടെയാണ് നമ്മുടെ പ്രചരണങ്ങൾ ബഹുഭൂരിഭാഗം നടക്കുന്നത്. എല്ലാ സംവിധാനത്തിലും അങ്ങനെ തന്നെയാണ്. കാരണം അത് സാധാരണ ജനങ്ങളിലേക്ക് വളരെ എത്തിപ്പെടാനുള്ള ഒരു എളുപ്പമാർഗം തന്നെ അത് തന്നെയാണ്. ഇത്തരം ഗ്രൂപ്പുകളിൽ പോലും, അതായത് ജാമിയയുടെ സമസ്തയുടെ സ്ഥാപനമായ ജാമിയയുടെ സമ്മേളനത്തിന്റെ പോസ്റ്റർ പോലും ഇടാൻ മടിക്കുന്ന ഒരു സംവിധാനം ജാമിയ മാഹിരിയ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ടൊരു ചർച്ച വന്നതുകൊണ്ടാണ് ഞാൻ പറയാൻ കാരണം. ഇതിന്റെ കമ്മിറ്റി ഭാരവാഹികൾ കൃത്യമായി മനസ്സിലാക്കേണ്ട ഒരു വിഷയമുണ്ട്. ഉസ്താദ്മാർ അവരല്ലെങ്കിൽ വേറെ കിട്ടും, കുട്ടികളെയും കിട്ടും. പക്ഷെ ഓരോ രക്ഷിതാവും അതിലേക്ക് മക്കളെ ചേർക്കുന്നത് സമസ്തയുടെ സ്ഥാപനമാണ്, നമ്മൾ പോരുന്ന പാരമ്പര്യത്തിനൊപ്പമാണ് എന്ന് വിശ്വസിച്ചുകൊണ്ടാണ്. അങ്ങനെ വിശ്വസിച്ചുകൊണ്ട് കൊണ്ടുവന്ന് ചേർക്കുന്ന മക്കൾക്ക് നിങ്ങൾ രക്ഷിതാക്കൾ നിങ്ങളിലുള്ള വിശ്വാസം നഷ്ടപ്പെടുമെന്നുള്ളത് ഒരു തർക്കമില്ല ഇതിൽ ഇത്തരം പരിപാടികൾ. അതുകൊണ്ട് ഇതിന്റെ ഉമറാക്കൾ, ഇത് ഭരിക്കുന്ന ആളുകൾ, ഇതിന്റെ കമ്മിറ്റി ഭാരവാഹികൾ ഇത്തരം കാര്യങ്ങൾ വളരെയേറെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം ഓരോരുത്തരും കൊണ്ടുപോയി ചേർക്കുന്നത് ജാമ്യ ഒക്കെ പ്രത്യേകിച്ച് നമുക്കറിയാം, അതിലൊക്കെ കൊണ്ടുപോയി ചേർക്കുന്നത് ഈ പാരമ്പര്യത്തോടു കൂടി. കാരണം വെറും സുന്നത്ത് ജമാഅത്ത് എന്ന് മാത്രം പറഞ്ഞു പോവുകയാണെങ്കിൽ മറുപക്ഷത്തുമുണ്ട്, അവർ സുന്നത്ത് ജമാഅത്ത് എന്ന് പറഞ്ഞിട്ട് തന്നെ പോകുന്നത്. പക്ഷെ സമസ്ത പോകുന്ന ഒരു പാരമ്പര്യമുണ്ട്, അതിന് നമുക്ക് വഴികാട്ടി തന്ന മഹാന്മാരായ നേതാക്കന്മാരുണ്ട്. ആ പാരമ്പര്യത്തിൽ നിന്ന് ആണ വ്യത്യാസം വരാതെ മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്ന രക്ഷിതാക്കളാണ് ഇതുപോലുള്ള സ്ഥാപനങ്ങളിൽ കൊണ്ടാക്കുന്നത്. അതുകൊണ്ട് ഇതുപോലുള്ള സ്ഥാപനങ്ങളുടെയും വിശ്വാസ്യത നഷ്ടപ്പെടുത്താൻ ചില അധ്യാപകന്മാർ, ഉസ്താദുമാർ, അല്ലെങ്കിൽ അതിന് നേതൃത്വം കൊടുക്കുന്ന ഉസ്താദുമാർ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അത് തിരിച്ചറിയണം. അതിന് വേണ്ടുന്ന ട്രീറ്റ്മെന്റുകൾ എന്താണോ എന്ന് വെച്ചാൽ അത് ചെയ്യൽ നിർബന്ധമാണ്.
ഇനി നമ്മൾ കണ്ണടച്ചുകൊണ്ട് ഇരുട്ടാക്കിയാൽ അത് ഇരുട്ടാവുകയില്ല എന്ന് എല്ലാവരും മനസ്സിലാക്കുക. കമ്മിറ്റി, പ്രത്യേകിച്ച് ഞാൻ പറയുന്നു, കമ്മിറ്റി ഉത്തരവാദിത്തപ്പെട്ട കമ്മിറ്റി ഭാരവാഹികൾ കൂടുതലും ഇതൊക്കെ നമുക്കറിയാം, പാണക്കാട് തങ്ങന്മാരാണ് അതിന്റെ ഉത്തരവാദിത്തപ്പെട്ട നേതൃസ്ഥാനത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരുമായി ചേർന്ന് നിൽക്കുന്നവരായിരിക്കും അതിന്റെ കമ്മിറ്റി ഭാരവാഹികൾ. അതുകൊണ്ട് നിങ്ങളെ പോലുള്ള ആളുകൾ ഇത്തരം കാര്യങ്ങൾ വളരെയേറെ ശ്രദ്ധിക്കണം. കാരണം പാണക്കാട് സാദാത്യങ്ങൾക്ക് നമ്മൾ പോരുന്ന പാരമ്പര്യത്തിന് സമസ്തയും മുസ്ലിം ലീഗും പാണക്കാട് സാദാത്യങ്ങളും ഈ ഒരുമിച്ച് കൊണ്ടുപോകുന്ന ഈ ഒരു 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 ബന്ധമുണ്ട്. ഈ ബന്ധത്തിന് വിള്ളലുണ്ടാക്കുന്ന അധ്യാപകന്മാരായാലും വിദ്യാർത്ഥികളായാലും അതിന് കടിഞ്ഞാണിടേണ്ടത് ഉത്തരവാദിത്തപ്പെട്ട ആളുകളാണ്. അതല്ലെങ്കിൽ ഇത്തരം സ്ഥാപനങ്ങൾ തുറന്നു കാണിക്കൽ അനിവാര്യമായി വരും. അപ്പോ അതിന്റെ പിന്നിൽ അല്ലെങ്കിൽ ആ സ്ഥാപനത്തെ മോശമാക്കി എന്നുള്ള തരത്തിലുള്ള പ്രചരണങ്ങളുമായി വന്നാൽ അത് വിലപ്പോവുകയില്ല. കാരണം ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ചെയ്യുന്ന പണിയാണ്. സമസ്തയുടെ ഒരു പരിപാടി, സമസ്തയുടെ സ്ഥാപനത്തിന്റെ ഒരു പരിപാടി. എന്തിനേറെ പറയുന്നു, അവിടെ കൊടുത്ത അവാർഡിൽ പോലും ജാമ്യയിൽ വെച്ചു സാദിഖ് അലി ശിഹാബ് തങ്ങൾ സമ്മാനിച്ചു എന്ന് കൊടുത്തില്ലത്. അത്രയ്ക്ക് ധിക്കാരമാണ് അവർ ചെയ്തിട്ടുള്ളത്. ആ കുട്ടികൾക്ക് പിന്നെ സജദ് എന്ന് പറഞ്ഞ സ്റ്റുഡൻസ്, അവർക്കാണ് അതിന്റെ ഏറ്റവും നല്ല ഇതിനുള്ള അവാർഡ് കിട്ടിയിട്ടുള്ളത്. ആ അവാർഡ് ദാനത്തിന്റെ പോസ്റ്റ് ഇട്ടപ്പോൾ പോലും എങ്ങനെ ജാമ്യയെ ഒഴിവാക്കാം, എങ്ങനെ പാണക്കാട് സാധ്യങ്ങൾ ഒഴിവാക്കാം എന്നുള്ള ഗവേഷണമാണ് അവർ നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ വളരെയേറെ ഗൗരവത്തിൽ എടുക്കേണ്ടതുണ്ട്. ഇത് ജാമ്യയുടെ സ്ഥാപനങ്ങളാണ്. അതിന്റെ കാരണവന്മാർ, അതിന് ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ, അതിന് സംഭാവന ചെയ്യുന്നതൊക്കെ ഞങ്ങളെപ്പോലുള്ള അല്ലെങ്കിൽ പാവങ്ങളായ ആളുകൾ അതിന് സംഭാവന ചെയ്യുന്നത് ഇത് ജാമ്യയുടെ ജൂനിയർ കോളേജാണ്. പാണക്കാട് തങ്ങന്മാർക്കൊപ്പം നിൽക്കുന്ന, സമസ്തക്കൊപ്പം നിൽക്കുന്ന സംവിധാനമാണ് എന്നുള്ള ഉറച്ച വിശ്വാസത്തിലാണ്. പക്ഷെ അതിന് പോറലേറ്റാൽ ഉണ്ടാകുന്ന പ്രത്യാഘാതം തിരിച്ചറിയാൻ വൈകിയാൽ കൊണ്ടറിയേണ്ടി വരുമെന്ന് കൂടി ഓർമ്മപ്പെടുത്തുന്നു. റബ്ബ് അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.